ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണേ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ആ ബീറ്റ് ചെയ്ത മുട്ടയിലോട്ട് അര ടീസ്പൂൺ വനില എസൻസും കൂടെ ചേർക്കുക. ഈ വനില എസൻസ് എന്തിനാണ് ചേർക്കുന്നതെന്നറിയാവോ? ഈ മുട്ടയുടെയൊക്കെ സ്മെല്ലൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ടാണ് ഒരു അര ടീസ്പൂണോളം വാനില എസൻസ് ചേർക്കുന്നത്. പിന്നീട് 2 ടീസ്പൂൺ ബട്ടർ ആഡ് ചെയ്യുക. ബട്ടർ ഇല്ലെങ്കിൽ 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്താലും മതി. പിന്നീട് അതിലോട്ട് പഞ്ചസാര 1 കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നീട് ഒരു ബൗളിലോട്ട് മാറ്റുക. നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ചെടുക്കാം. 1 കപ്പ് മൈദ, അര ടീസ്പൂൺ കൊക്കോ പൗഡർ, 1 സ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഉപ്പിടുന്നത് നമ്മുടെ മധുരമൊക്കെ ഒന്ന് ലെവലായിട്ട് കിട്ടാനായിട്ടാണ് ഉപ്പിടുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അതിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടയ്ക്കുക. ഏകദേശം ഒരു 3 പ്രാവശ്യത്തോളം ഞാൻ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുത്തു. അങ്ങനെ അരിച്ചാൽ മാത്രമേ നമ്മുടെ കേക്ക് വളരെ സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. 3 പ്രാവശ്യം അരിച്ചെടുത്തതിന് ശേഷമുള്ളതാണ് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ്. പിന്നീട് കുറേശ്ശെ കുറേശ്ശെ ആ മിക്സിലോട്ട് ചേർത്ത് ഫോൾഡ് ചെയ്തെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം ഫോൾഡ് ചെയ്യാനായിട്ട്. മൊത്തത്തോടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അതിലോട്ട് ചേർക്കരുത്, നമ്മുടെ കേക്കിൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടും. കുറേശ്ശെ കുറേശ്ശെ വേണം ഇട്ട് ഫോൾഡ് ചെയ്യാൻ. സ്ലോലി ആയിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നീട് 3 ഡ്രോപ്സോളം സൂപ്പർ റെഡ് കളറ് ചേർക്കുക. കോസ്റ്റ്ലി ആയിട്ടുള്ള ഫുഡ് കളർ വേണം ചേർക്കാനായിട്ട്. നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ള കേക്കല്ലേ, അപ്പം കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള കളർ തന്നെ യൂസ് ചെയ്യുക. ഞാനിവിടെ സൂപ്പർ റെഡ് കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ആ കളറ് 3 ഡ്രോപ്സോളം ആഡ് ചെയ്തതിനു ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക.
8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ടൊരു ബട്ടർ പേപ്പർ ഇറക്കി വെക്കുക. പിന്നീട് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ആ 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലോട്ട് ആഡ് ചെയ്യുക. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ടാണ് നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നീട് ഞാനിത് കുക്കറിലാണ് കേക്ക് തയ്യാറാക്കുന്നത്. 15 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുക്കറിലോട്ട് 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്ന് ഇറക്കി വെച്ചു. എന്നിട്ടൊന്ന് അടയ്ക്കുക. പിന്നീട് അര കപ്പ് വിപ്പിംഗ് ക്രീം ഒരു ബൗളിലോട്ട് ചേർത്തു. ഒരു ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് ബീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ബീറ്റ് ചെയ്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഇതൊരു കൺസിസ്റ്റൻസി വേണം. പിന്നീട് ഇതേപോലെ ഒരു പൈപ്പിംഗ് ബാഗ് ഒരു കപ്പിലോട്ട് ഇറക്കി വെക്കുക. നമ്മൾ വിപ്പിംഗ് ക്രീം അതിലോട്ട് ചേർക്കുക, പൈപ്പിംഗ് ബാഗിലോട്ട് ചേർക്കുക. പിന്നീട് തണുക്കാനായിട്ട് ഇതേപോലെ തന്നെ പൈപ്പിംഗ് ബാഗ് കപ്പിലോട്ട് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം തന്നെ കപ്പിലോട്ട് തന്നെ അത് ഇറക്കി വെക്കുക പൈപ്പിംഗ് ബാഗ്. എന്നിട്ട് അതേപോലെ തന്നെ ഫ്രിഡ്ജിലോട്ട് തണുക്കാനായിട്ട് വെക്കുക. പിന്നീട് നമ്മുടെ കേക്ക് ഒന്ന് വെന്തോ നമുക്ക് നോക്കാം. ഏകദേശം ഒരു 30 മിനിറ്റിന് ശേഷം കേക്കിൻ്റെ കുക്കർ ഒന്ന് ഓപ്പൺ ആക്കി നോക്കി. ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് കേക്കിൻ്റെ അകം നന്നായിട്ടൊന്ന് കുത്തി നോക്കി. ഉൾഭാഗമെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കേക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. പിന്നീട് അര കപ്പ് പാല്, 2 സ്പൂൺ ഷുഗർ, 1 സ്പൂൺ വിപ്പിംഗ് ക്രീമും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചു. തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിരിക്കുന്ന പാലാണേ. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചു. നമ്മുടെ പഞ്ചസാര സിറപ്പിന് പകരം യൂസ് ചെയ്യുന്നത് ഈ മിക്സാണ്. പിന്നീട് ഒരു പ്ലേറ്റിലോട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീം ചേർത്തു. കേക്ക് ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ, ചെറിയ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ മിക്സ്, ഷുഗറിന് പകരമുള്ള മിക്സാണ്. മിൽക്കും വിപ്പിംഗ് ക്രീമും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത ആ മിക്സ് ഒരു ലെയർ വെച്ചതിന് ശേഷം മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നട്ട്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വിപ്പിംഗ് ക്രീം ചേർക്കുക. പൈപ്പിംഗ് ബാഗ് ഇല്ലാത്തവർക്ക് ഈ നമ്മൾ ബേക്കറി ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്ന കൂടുതൽ വേണമെങ്കിലും പൈപ്പിംഗ് ബാഗ് തയ്യാറാക്കാവുന്നതാണെന്ന്. ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വിപ്പിംഗ് ക്രീം ഒന്ന് ലെവൽ ചെയ്യുക. വീണ്ടും ക്രഷ് ചെയ്ത നട്ട്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ 4 ലെയറായിട്ട് വേണം ഈ കേക്ക് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പാലും വിപ്പിംഗ് ക്രീമും ഷുഗറും ഉള്ള മിക്സ് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായി ഈ മിക്സിന്. അങ്ങനെ നമ്മുടെ 4 ലെയറും സെറ്റായിട്ടുണ്ട്. ക്രീമെല്ലാം ഒന്ന് ലെവലാക്കാനായിട്ട് സൈഡ് ഭാഗമെല്ലാം നന്നായിട്ടൊന്ന് ശകലം ക്രീമും കൂടെ തേച്ച് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുക. നട്ട്സിന് പകരം നിങ്ങൾക്ക് ബദാമോ പിസ്തായോ ക്രഷ് ചെയ്ത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ് കേട്ടോ. ലാസ്റ്റ് ലെയറിൽ കേക്ക് വെച്ചതിന് ശേഷം കുറച്ച് നട്ട്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഫ്രിഡ്ജിലോട്ട് ക്രീമെല്ലാം ഒന്ന് സെറ്റാകാനായിട്ട് ഫ്രിഡ്ജിലോട്ട് ഒരു 15 മിനിറ്റോളം സെറ്റാകാനായിട്ട് വെക്കുക. ഇതൊരു ഗ്ലേസാണ്, നാച്ചുറൽ കോൾഡ് ഗ്ലേസ്. ഇത് 2 സ്പൂൺ ഒരു പാത്രത്തിലോട്ട് എടുക്കുക, ചെറിയൊരു ബൗളിലോട്ട് എടുക്കുക. 2 സ്പൂണ് നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. എന്നിട്ടൊന്നത് മാറ്റി വെക്കുക. പിന്നീട് 1/4 കപ്പ് പാലിലോട്ട് 50 ഗ്രാം വൈറ്റ് കോമ്പൗണ്ട് ചേർക്കുക. ജസ്റ്റ് ഒന്ന് മെൽറ്റാകാനായിട്ട് വെയിറ്റ് ചെയ്യുക. കുറച്ച് ഫ്ലെയിം കുറച്ചിട്ട് വേണം മെൽറ്റാക്കാനായിട്ട്. പിന്നീട് ഒരു 1/4 കപ്പ് വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കുക. പിന്നീട് ഒരു സ്പൂണ് മുമ്പ് തയ്യാറാക്കി വെച്ചിരുന്ന ആ ഗ്ലേസ് ജെല്ല് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ കൂട്ടിലോട്ട് ആഡ് ചെയ്യുക. ഒരു 1/2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറും കൂടെ ചേർത്തതിന് ശേഷമുള്ളതാണിത്. കസ്റ്റാർഡ് പൗഡർ ചേർക്കുന്നത് കാണിക്കാൻ ക്യാമറ ഓഫായിപ്പോയി. കപ്പലണ്ടി ക്രഷ് ചെയ്തതും ഈന്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തതും ഉണക്കമുന്തിരിയും കൂടെ ചേർക്കുക. ആ മിക്സിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഡയറ്റ്സ് ഇല്ലെങ്കിൽ ഉണക്കമുന്തിരിങ്ങ ചേർത്താലും കുഴപ്പമില്ല. പിന്നീട് നമ്മൾ 15 മിനിറ്റ് തണുക്കാനായിട്ട് വെച്ചിരുന്ന കേക്ക് സെറ്റായിട്ടുണ്ട്. ക്രീമെല്ലാം നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. ആ കേക്കിന് ചുറ്റും നമ്മൾ ഈ ഗ്ലാസ് പെയിൻ്റൊക്കെ അടിക്കുന്ന ഷീറ്റില്ലേ, അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ബേക്കറി ഐറ്റംസ് എല്ലാം കൊണ്ടുവരുന്ന കൂടുതലോട്ട് ചെറുതായിട്ടൊന്ന് റൗണ്ട് ഷേപ്പിൽ ഇതേപോലെ ഒന്ന് സെല്ലോ ടേപ്പ് വെച്ച് ടൈറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ മിക്സ് അതിലോട്ട് ചേർക്കുക.
കാൻഡിമാൻ ചോക്ലേറ്റ് ആണ്. കാൻഡിമാൻ്റെ ചോക്ലേറ്റ് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വെച്ചെന്നേ ഉള്ളൂ. തികച്ചും ഇത് ഓപ്ഷണലിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ചോക്ലേറ്റ് ഇല്ലെങ്കിൽ നട്ട്സോ ചെറീസോ ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. വളരെ സിമ്പിളും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. യൂട്യൂബിലൊക്കെ വളരെ ട്രെൻഡി ആയിക്കൊണ്ടിരിക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരെ, ഈ കേക്കിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുകയും വേണേ. നമുക്ക് ഈ കേക്ക് ഒന്ന് കവർ ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം. പതുക്കെ സ്ലോലി ആയിട്ട് കണ്ടോ, ക്രീമൊക്കെ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ എന്താ ഒരു ഭംഗി കാണാനായിട്ട്. കാണുമ്പം തന്നെ വായി വെള്ളം ഊറും. അതുപോലെ ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആ ക്രീമൊക്കെ ആ കേക്കിൻ്റെ മേലെ ഒഴിച്ചിരിക്കുന്ന ആ ക്രീമിനാണ് വളരെ ടേസ്റ്റ്. വളരെ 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 ടേസ്റ്റാണ്. ആ ക്രീമിൻ്റെ കൂടെ കൂട്ടി കഴിക്കുന്നതാണ് ആ കേക്കിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളും വളരെ ടേസ്റ്റുമാണ് ഈ കേക്കിന്. ഈ കേക്ക് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കത്തി ഇറങ്ങുമ്പം തന്നെ കത്തിയിൽ കട്ട് ചെയ്യുമ്പം തന്നെ വളരെ സോഫ്റ്റാണ് നമ്മുടെ കേക്ക്. കാണുമ്പം തന്നെ വായിൽ വെള്ളം ഊറും, അത്ര ടേസ്റ്റും ആണ്. കണ്ടോ, ആ കേക്ക് കട്ട് ചെയ്യുമ്പോൾ കണ്ടോ എന്താ ഒരു ഭംഗി അതിൻ്റെ കളറിന്, അതിൻ്റെ ഉൾഭാഗത്തെ കളറ് എന്തൊരു ഭംഗിയാണ്. ഈ കളർഫുള്ളായിട്ടുള്ളൊരു കേക്ക് ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. പുതിയൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നുണ്ട്. Okay, bye, thank you.